നാളെ B J P ഓഫീസിലേക്ക് കയറി ഈ മുരളീധരനും വരും. അപ്പൊ കസേരയിട്ട് കൊടുക്കേണ്ട ഒരു ദൗത്യം നമുക്കുണ്ടെങ്കിലോ? അപ്പൊ മുരളീധരൻ ഇന്ന് പത്മജയെ കുറിച്ച് എൻ്റെ വളരെ മോ എന്താ പറയുക, എനിക്കിനി ബന്ധം പോലും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നത് കേട്ടു. അച്ഛൻ കഷ്ടപ്പെട്ട് വേദനിച്ചിട്ടാണ് മരിച്ചത്. ഈ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുടെ മകൾ അവരുടെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അവരുടെ രംഗപ്രവേശം എന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ആ പ്രസ്ഥാനത്തിന് അടിതെറ്റി വീണു എന്നുള്ളതാണ്. അത് അടിതെറ്റി വീഴാൻ എന്താ കാരണം? കാരണം എത്രയോ കഴിവും പ്രാപ്തിയുമുള്ള കോൺഗ്രസിന്റെ, കാരണം രാഷ്ട്രീയം വേറെയാണ് എന്ന് കരുതിയിട്ട് കോൺഗ്രസ് പാർട്ടിക്കകത്ത് കഴിവുള്ളവർ ഇല്ല എന്ന് നമുക്ക് അടിച്ചാക്ഷേപിക്കാൻ സാധിക്കില്ല. അപ്പൊ എത്രയോ കഴിവും പ്രാപ്തിയുമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പാർശ്വവൽക്കരിച്ചുകൊണ്ട് ഒരു വീട്ടിൽ ജനിച്ചു. എൻ്റെ അച്ഛൻ പ്രധാനമന്ത്രിയായിരുന്നു, അച്ഛൻ്റെ അമ്മ പ്രധാനമന്ത്രിയായിരുന്നു, അച്ഛൻ്റെ അമ്മയുടെ അച്ഛൻ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് കരുതിയിട്ട് ആനപ്പുറത്ത് അവരിരുന്നിട്ടുണ്ട് എന്ന് കരുതിയിട്ട് രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടണമെന്നില്ല. പക്ഷെ രാഹുൽ ഗാന്ധിയെ സോണിയാഗാന്ധി അവതരിപ്പിക്കാൻ ശ്രമിച്ചു. കഴിവുള്ള പല ആളുകൾക്കും അതിൽ ആ പ്രസ്ഥാനത്തിൽ നിൽക്കാൻ പറ്റാതായി. അപ്പൊ കഴിവുള്ളവരിൽ ഉള്ള ആളുകൾ അവരെ പാർശ്വവൽക്കരിക്കുമ്പോൾ, അവരെ വേദനിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ സമൂഹ മധ്യത്തിൽ അങ്ങനെ മാനസികമായിട്ട് തകരുമ്പോൾ, വേദനിക്കുമ്പോൾ അവരവരുടെ അടുത്ത ഓപ്ഷൻ ആലോചിക്കുക എന്നുള്ളതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല. അവർക്ക് ആ അച്ഛനെ വേദനിപ്പിച്ചുകൊണ്ട് ഡി ഐ സിയിലേക്ക് പോയിട്ടുള്ള മുരളീധരൻ ഇടതുപക്ഷത്ത് പോകാൻ തീരുമാനിച്ചു പിണറായി വിജയനോടൊപ്പം. അന്ന് എടുക്കാൻ പറ്റില്ല എന്ന് അവർ പറയുകയുണ്ടായി. ഇതൊക്കെ ചരിത്രമാണ് കേരളത്തിലെ. അപ്പൊ എന്ത് ചെയ്തു? എൻ സി പിയുമായിട്ട് കൂട്ടുകൂടാൻ തീരുമാനിച്ചു. എൻ സി പിയിലേക്ക് ചേക്കേറി. അന്ന് എൻ സി പിയുടെ പീതാംബരം മാഷെ പുറത്തിരുത്തിയിട്ടാണ് എൻ സി പിയെ ഇടതുപക്ഷത്ത് നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം സഖാക്കന്മാരെടുത്തത്. അങ്ങനെ എൻ സി പി പോലും അവരുടെ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് പുറത്തായ സാഹചര്യം നമ്മുടെ മുന്നിൽ ചരിത്രമായിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് എൻ സി പിയെ വീണ്ടും ഇടതുപക്ഷത്തേക്ക് എടുത്തത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മുരളീധരൻ ഇന്ന് പത്മജയെ കുറിച്ച് എൻ്റെ വളരെ മോ എന്താ പറയുക, എനിക്കിനി ബന്ധം പോലും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നത് കേട്ടു. അച്ഛൻ കഷ്ടപ്പെട്ട് വേദനിച്ചിട്ടാണ് മരിച്ചത്. ഇങ്ങനെ ഒരു അച്ഛൻ്റെ മകനായി പോയല്ലോ എന്ന് പരിതപിക്കുന്നത് പൊതുസമൂഹം നമ്മളെല്ലാം കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് പത്മജ എന്ന് പറയുന്ന സ്ത്രീയെ സംബന്ധിച്ച് അവരെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ പരിശ്രമിച്ചു, അവരെ വേദനിപ്പിച്ചു. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരു സ്ത്രീക്ക് ഉണ്ടായപ്പോൾ അവരത് പരാതിപ്പെടേണ്ട സ്ഥലത്ത് പരാതിപ്പെട്ടു. ഒരു അപ്പോയിന്റ്മെന്റ് ചോദിച്ചാൽ പോലും ഡൽഹിയിൽ രാഹുൽ ഗാന്ധി കൊടുക്കുന്നില്ലെങ്കിൽ സ്ത്രീകൾ തീരുമാനമെടുക്കും, ശക്തരായിട്ടുള്ള സ്ത്രീകൾ. എനിക്കതിനെക്കുറിച്ച് അതാ പറയാനുള്ളത്. പിന്നെ ശ്രീമാൻ മുരളീധരനെ കുറിച്ച് കൂടുതലൊന്നും എനിക്കിപ്പോ പറയാനുണ്ട്, പല കഥകളും പറയാനുണ്ട്. പക്ഷെ ഞാൻ പറയാത്തത് നാളെ B J P ഓഫീസിലേക്ക് കയറി ഈ മുരളീധരനും വരും. അപ്പൊ കസേരയിട്ട് കൊടുക്കേണ്ട ഒരു ദൗത്യം നമുക്കുണ്ടെങ്കിലോ? അപ്പൊ കൂടുതൽ പറയാതിരിക്കുന്നതല്ലേ നല്ലത്.